And immediately after the Nadaswaram stopped, they played this song. And that's when I literally started tearing up because the meaning of the song is very, very emotional and it's very sweet. It's also in Tamil, so you connect to it a lot.
താലി ചാർത്തിയ നിമിഷം കണ്ണ് നിറയാനുണ്ടായ കാരണം വെളിപ്പെടുത്തി കീർത്തി സുരേഷ്. ആന്റണി താലി ചാർത്തിയപ്പോൾ പശ്ചാത്തലത്തിൽ നാദസ്വരം വായിച്ചിരുന്നു. അതിനുശേഷം സുഹൃത്തുക്കളിലൊരാൾ ടു സ്റ്റേറ്റ്സ് എന്ന ചിത്രത്തിലെ ഒരു ഗാനം വെച്ചു. ആ പാട്ടാണ് തന്റെ കണ്ണ് നിറയിച്ചതെന്ന് കീർത്തി സുരേഷ്. ഗലാട്ട ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കീർത്തിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. താലി ചാർത്തുന്ന നിമിഷം വളരെ വൈകാരികമായിരുന്നു. ആ നിമിഷം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതുമാണ്. അദ്ദേഹത്തിന്റെ കണ്ണിലുമുണ്ട് ചെറിയൊരു കണ്ണുനീർ തിളക്കം. ഫോട്ടോയിൽ അത് കാണാനാകില്ല. വിവാഹത്തിന്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെയാകും ഇരിക്കുക, അദ്ദേഹം എന്റെ കഴുത്തിൽ ഇങ്ങനെയാകും താലി ചാർത്തുക എന്നൊക്കെ ചിന്തിക്കുമല്ലോ. പക്ഷേ അത് യഥാർത്ഥത്തിൽ നടന്നപ്പോൾ ശരിക്കും വേറെ ഒരു അനുഭവമായിരുന്നു. ആ ചിത്രത്തിൽ കാണുന്നത് അത്രയും കാലത്തെ ഞങ്ങളുടെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ്. അത് ഒടുവിൽ സംഭവിച്ചു. താലി ചാർത്തിയപ്പോൾ നാദസ്വരം വായിക്കുമല്ലോ. അതിനുശേഷം പെട്ടെന്ന് തന്നെ ടു സ്റ്റേറ്റ്സ് എന്ന സിനിമയിലെ ഒരു ഗാനം പ്ലേ ചെയ്തു. ഉള്ളം പാടും പാടൽ എന്ന് തുടങ്ങുന്ന ഗാനം. ആ ഗാനമാണ് ഈ ചിത്രത്തിനൊപ്പം ഞാൻ പോസ്റ്റ് ചെയ്തത്. ആ ഗാനം എന്നെ സംബന്ധിച്ചിടത്തോളം വൈകാരികമാണ്. വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഈ പാട്ടാണ് മനസ്സിൽ വരിക. അത് കേൾക്കുമ്പോഴൊക്കെ കണ്ണ് നിറയാറുമുണ്ട്. താലി കെട്ടുന്ന സമയത്ത് നാദസ്വരം വായിച്ചതിന് ശേഷം അവർ ഈ പാട്ട് വെച്ചു. അപ്പോഴാണ് എന്റെ കണ്ണ് നിറഞ്ഞു പോയത്. ആ പാട്ടിന്റെ വരികൾ ഏറെ വൈകാരികമാണ്. അത് തമിഴിലുമാണ്. അതുകൊണ്ട് തന്നെ അതുമായി പെട്ടെന്നൊരു കണക്റ്റ് തോന്നും. ഞാൻ മാത്രമല്ല, ഞങ്ങളെക്കുറിച്ചറിയുന്ന എല്ലാവരും വികാരഭരിതരായിരുന്നു. വിവാഹത്തിൽ പങ്കെടുത്ത നൂറോളം പേർ അപ്പോൾ കരഞ്ഞിട്ടുണ്ടാകും. ആന്റണി താലി കെട്ടിയതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ എന്റെ ചുറ്റും നിൽക്കുന്നവർ കരയുന്നു. എന്റെ കരച്ചിൽ കഴിഞ്ഞു, നിങ്ങളും അവസാനിപ്പിക്കൂ എന്ന് പറയാനാണ് തോന്നിയത്. സത്യത്തിൽ അവർക്കും ഞങ്ങളുടെ വിവാഹം ഏറെ സ്പെഷ്യലായിരുന്നു എന്നും കീർത്തി പറയുന്നു.